കുട്ടി കൊല്ലപ്പെടുന്നതിന് തലേ ദിവസവും പീഡിപ്പിച്ചതായി പ്രതി പോലീസിനോട് സമ്മതിച്ചിരുന്നു. ഇയാൾ മറ്റു കുട്ടികളെയും ലൈംഗികമായി ഉപദ്രവിച്ചിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
കൊച്ചിനെയും കൊണ്ട് പോയി പലഹാരം മേടിച്ച് പോകാൻ പോകണം. തിരിച്ചു തന്നെ കൊച്ചിനെയും കൊണ്ട് വേണമെങ്കിൽ.
കുട്ടിയെ പീഡിപ്പിച്ച വിവരം കുട്ടി അമ്മയോട് പറഞ്ഞു എന്ന് പ്രതി പോലീസിന് മൊഴി നൽകിയിരുന്നു.
വേറെ വല്ല പുറത്തോട്ട് പോകാൻ സാധനങ്ങൾ മേടിക്കാനായിട്ട് പോകും. പുള്ളി പുറത്തോട്ട് പോവുകയാണെങ്കിൽ 90% കൊച്ചുണ്ടാവും.
കൊല്ലപ്പെടുന്നതിന് 20 മണിക്കൂർ മുൻപും കുട്ടി പീഡനത്തിനിരയായിരുന്നു. ഈ സമയത്ത് പുരുഷനായി പ്രതി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്.
പണിക്ക് പോകുമ്പോൾ മാത്രമാണ് കൊച്ചില്ലാത്തുള്ളൂ. ബാക്കിയെല്ലാം പോയി കഴിഞ്ഞാലും കൊച്ചുണ്ടാവാറുണ്ട്.
പ്രതിയുടെ മുറിയിൽ നിന്ന് പോലീസ് ശേഖരിച്ച വസ്ത്രങ്ങളടക്കം പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്.
Hello, I am Mukesh Radha Madhav. 4 വയസ്സുകാരിയെ അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന സംഭവവുമായി ബന്ധപ്പെട്ട് അച്ഛൻ്റെ സഹോദരൻ അറസ്റ്റിലായി നമ്മളെല്ലാം അറിഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ പോലീസിന് നിർണായക മൊഴി ലഭിച്ചിരിക്കുകയാണ്. അതായത് ഈ അച്ഛൻ്റെ സഹോദരൻ എന്ന് പറയുന്ന ഈ വ്യക്തി കുട്ടികളോടൊപ്പം മാത്രമാണ് സഹകരണം ഉണ്ടായിരുന്നത്. അതായത് ആ വ്യക്തി തൻ്റെ സമപ്രായമുള്ള വ്യക്തികളുമായിട്ട് ഒരടുപ്പവും സൂക്ഷിച്ചിരുന്നില്ല. പക്ഷെ കുട്ടികളുമായിട്ട് നിരന്തരം ചങ്ങാത്തത്തിലായിരുന്നു. പലരും ആ 4 വയസ്സുകാരിയുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പോയപ്പോൾ ഒരു കാര്യം പറയുകയുണ്ടായിരുന്നു. അവിടെ നിറയെ കുട്ടികളുണ്ടായിരുന്നു. അതായത് ആ 4 വയസ്സുകാരിക്ക് നിറയെ കൂട്ടുകാരികളുണ്ടായിരുന്നു. അവരുടെയെല്ലാം നേതാവ് എന്ന രീതിയിലായിരുന്നു 4 വയസ്സുകാരി നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന് ഇപ്പോൾ സംശയം വന്നിരിക്കുകയാണ്. അതായത് ഈ 4 വയസ്സുകാരിയെ പീഡിപ്പിച്ച അച്ഛൻ്റെ സഹോദരൻ മറ്റു കുട്ടികളെയും ചൂഷണം ചെയ്തോ എന്ന് സംശയം വന്നിരിക്കുകയാണ്.
ഇയാൾ മറ്റു കുട്ടികളെയും ലൈംഗികമായി ഉപദ്രവിച്ചിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ആ കേസ് മറ്റൊരു രീതിയിൽ അന്വേഷിച്ചു വരികയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ 4 വയസ്സുകാരിയെ ക്രൂരമായി പീഡിപ്പിച്ച അച്ഛൻ്റെ സഹോദരനെക്കുറിച്ച് ഇപ്പോൾ അയൽവാസി തന്നെ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. ആദ്യം നമുക്ക് അതൊന്ന് കേട്ടിട്ട് വരാം.
കൃത്യമായ ബന്ധം കുട്ടികളുമായിട്ടായിരുന്നു വെച്ച് പുലർത്തിയിരുന്നത്. എപ്പോഴും കുട്ടികളുമായി സംസാരിക്കുന്നതിനോട് താനും എതിർപ്പ് പലപ്പോഴും പ്രകടിപ്പിച്ചിരുന്നു. സമപ്രായക്കാരുമായി തനിക്ക് നീ സംസാരിച്ച് നിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഉപദേശം പലപ്പോഴും നൽകി. പക്ഷെ അതൊന്നും കേൾക്കുവാൻ തയ്യാറായിരുന്നില്ല. ഈ പ്രതിയായ അടുത്ത ബന്ധു ഈ ഇളയച്ചൻ ഒരു തരത്തിലും ഒരു ലഹരിയുടെയും വലയത്തിൽപ്പെട്ട ആളല്ല, ലഹരി പദാർത്ഥങ്ങളൊന്നും തന്നെ ഉപയോഗിക്കുന്ന ആളല്ല. രാവിലെ മുതൽ ജോലിക്ക് പോകും, പിന്നീട് തിരിച്ചു വരും. ആ തിരിച്ചു വരുന്ന എത്ര തിരക്കുണ്ട സമയത്തും ഈ കുട്ടിയുമായി കടകളിലേക്ക് പോകും, അങ്ങനെ മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകും. അങ്ങനെ വലിയ എതിർപ്പ് ഈ അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അമ്മയുടെ ഭാഗത്ത് നിന്ന് എതിർപ്പുണ്ടായ പശ്ചാത്തലത്തിൽ താൻ തന്നെ ഇയാളോട് പലപ്പോഴും പറഞ്ഞു, ഈ കുട്ടിയുമായി നീ അമിതമായി സ്നേഹിക്കരുത്, ഇതിനെ മാറ്റി നിർത്തണം, ആ അമ്മയ്ക്കാണ് കൂടുതൽ പരിഗണന നൽകേണ്ടത് എന്ന് പലപ്പോഴും ആവർത്തിച്ചപ്പോഴൊന്നും കേൾക്കുവാൻ തയ്യാറായില്ല. പക്ഷെ കുട്ടികളുമായി ആയിരുന്നു താൻ എപ്പോഴും ബന്ധം വെച്ച് പുലർത്തിയിരുന്നത്. സമപ്രായക്കാരുമായി യാതൊരു വിധമായ ബന്ധവും കാത്തു സൂക്ഷിച്ചിരുന്നില്ല. കുടുംബാംഗങ്ങളുമായിട്ടുള്ള ബന്ധമുണ്ടെങ്കിലും ഈ കുട്ടിയുമായി ചെലവഴിക്കുന്നതിനായിരുന്നു കൂടുതൽ സമയം കണ്ടെത്തിയതെന്നും.
ഇവിടെ അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. പണിക്ക് പോകാത്തപ്പോൾ വീട്ടിലുള്ള മുഴുവൻ സമയവും ആ 4 വയസ്സുകാരി ഇദ്ദേഹത്തിൻ്റെ കൂടെയായിരുന്നു. അതായത് അച്ഛൻ്റെ സഹോദരൻ്റെ കൂടെയായിരുന്നു. എല്ലാ ദിവസവും മുട്ടായി വാങ്ങിക്കൊടുക്കാൻ കൊണ്ടുപോകും. അതുപോലെ തന്നെ മുഴുവൻ സമയവും ഈ പ്രതിയുടെ കൂടെ തന്നെ ആയിരുന്നു. അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിനെ ചൊല്ലി അമ്മ കംപ്ലൈൻറ്റ് പറയുകയും തനിക്ക് മകളെ ലാളിക്കാൻ കിട്ടുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് അയൽവാസി വരെ അറിഞ്ഞു. അവിടെ മുഴുവൻ ഇതൊരു സംസാര വിഷയമായി എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇല്ലെങ്കിൽ ഈ അയൽവാസി ആ 4 വയസ്സുകാരിയെ പീഡിപ്പിച്ച പ്രതിയെ, അതായത് അച്ഛൻ്റെ സഹോദരനെ ഉപദേശിക്കത്തില്ലായിരുന്നു. ഇദ്ദേഹം പറയുന്നത്, ഞാൻ അവനെ ഉപദേശിച്ചിരുന്നു, അവനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു ആ കുട്ടിയെ അമ്മയ്ക്ക് ലാളിക്കണമെന്ന് ആഗ്രഹം കാണുമായിരിക്കും, അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ നീ അമ്മയുടെ കയ്യിൽ കൊടുക്കൂ, മുഴുവൻ സമയവും നീ കുട്ടിയുമായി കറങ്ങി നടക്കാതെ അമ്മയ്ക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞിരുന്നു. അവിടെ വ്യക്തമാണ് അമ്മയ്ക്ക് കുട്ടിയെ ലാളിക്കാൻ കിട്ടിയിരുന്നില്ല. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരുപക്ഷെ ആ കുട്ടിക്കും ആ അച്ഛൻ്റെ അനുജനോട് ഇഷ്ടം തോന്നിയിരിക്കാം. കാരണം നിറയെ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു, ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. പക്ഷെ തന്നെ ചൂഷണം ചെയ്യുകയാണ് എന്നുള്ള കാര്യം ആ കുട്ടിക്ക് മനസ്സിലാക്കാനുള്ള പ്രായമായില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ അനുജനോടുള്ള ഇഷ്ടം കാരണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാത്സല്യമാണ് എന്ന് തെറ്റിദ്ധരിച്ച് അമ്മയുടെ അടുത്ത് പോകാത്ത സ്ഥിതി വരെ ആയിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇല്ലെങ്കിൽ അമ്മയുടെ അടുത്ത് നിൽക്കേണ്ട കുട്ടി എന്തുകൊണ്ട് സദാസമയവും അച്ഛൻ്റെ സഹോദരൻ്റെ കൂടെ നിൽക്കണം? സാധാരണ കുട്ടികളാണെങ്കിൽ അമ്മ വന്ന് വിളിക്കുമ്പോൾ എന്തായാലും പോകും, അമ്മയുടെ അടുത്ത് നിൽക്കാൻ തന്നെയായിരിക്കും കൂടുതലും ആഗ്രഹിക്കുന്നതും. പക്ഷേ ഇവിടെ മറിച്ചായിരുന്നു എന്ന് വേണം കരുതാൻ.
ഒരു വർഷത്തോളമായി കുട്ടിയെ പീഡിപ്പിച്ചിരുന്നു എന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. പീഡനവിവരം തനിക്കറിയാമായിരുന്നില്ല എന്നാണ് അമ്മ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പോലീസ് ഇത് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ഉടനെ തന്നെ പോലീസ് ഇയാളെ വീട്ടിൽ വെച്ച് ചോദ്യം ചെയ്തിരുന്നു. കൊല്ലപ്പെടുന്നതിന് 20 മണിക്കൂർ മുൻപും കുട്ടി പീഡനത്തിനിരയായിരുന്നു. ഈ സമയത്ത് പുരുഷനായി പ്രതി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. സംശയം തോന്നിയ പോലീസ് ഇയാളെ നിരീക്ഷണ വലയത്തിലാക്കി. കുഞ്ഞിന്റെ സംസ്കാരം കഴിഞ്ഞ ശേഷം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത ശേഷമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്.
അതുപോലെ തന്നെ പോലീസ് നൽകുന്നൊരു നിർണായക വിവരമാണ് കുട്ടി തലേ ദിവസം എവിടെയാണ് തങ്ങിയിരുന്നത്. ഇവിടെ അങ്ങനൊരു ചോദ്യം ഉന്നയിക്കാനുള്ള കാരണമെന്ന് പറയുന്നത്, കുട്ടിയുടെ ശരീരത്തുണ്ടായ പാടുകൾ അത് ഏകദേശം 24 മണിക്കൂറിനുള്ളിൽ സംഭവിച്ച പാടുകളായിരുന്നു. അതായത് ആ 4 വയസ്സുകാരി മരിക്കുന്നതിന് 20 മണിക്കൂർ മുമ്പ് ആ കുട്ടി പീഡനത്തിനിരയായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയെങ്കിൽ തലേ ദിവസം രാത്രി ആ കുട്ടിയെ ആരോ പീഡിപ്പിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അവിടെയാണ് നിർണായക വിവരം പലതും പുറത്തു വരുന്നത്.
ഈ സമയത്ത് പുരുഷനായി പ്രതി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്.
ഒരു പക്ഷേ ഇത് ആദ്യം പോലീസ് അറിഞ്ഞതുകൊണ്ടായിരിക്കണം ഈ അച്ഛൻ്റെ സഹോദരനെ അറസ്റ്റ് ചെയ്തത്. കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കുട്ടി മരിക്കുന്നതിന് മുമ്പ് 20 മണിക്കൂർ മുമ്പ് കുട്ടിയെ പീഡിപ്പിച്ചിരിക്കുന്നു. അവിടെ വെച്ച് പോലീസ് അനുമാനിച്ചിരിക്കാം, ഇല്ലെങ്കിൽ പോലീസ് വീട്ടുകാരോട് തിരക്കിയിരുന്നിരിക്കാം, അമ്മയെ ചോദ്യം ചെയ്തിരുന്നിരിക്കാം. ആ സമയത്തായിരിക്കും നിർണായകമായിട്ടുള്ള ആ മൊഴി വന്നത്, കുട്ടി മരിക്കുന്നതിന് മുമ്പ് അച്ഛൻ്റെ സഹോദരൻ്റെ കൂടെ ആയിരുന്നു എന്നുള്ള നിർണായക വിവരം ഇതിനോടകം തന്നെ പോലീസിന് കിട്ടിയിരുന്നിരിക്കാം. അങ്ങനെയാവാം പ്രതികളിലേക്ക് ചെന്നതും ഈ 4 വയസ്സുകാരെ പീഡിപ്പിച്ചത് അച്ഛൻ്റെ സഹോദരനാണെന്നുള്ള നിർണായക വിവരത്തിലേക്ക് എത്തിച്ചേരുന്നതും. ചിലപ്പോൾ ഇവിടെ തെളിവുകൾ നിരത്തിയായിരിക്കാം പോലീസ് അച്ഛൻ്റെ സഹോദരനോട് ചോദിച്ചത്. തലേ ദിവസം കിടന്നുറങ്ങിയത് തൻ്റെ കൂടെ ആയിരുന്നു എന്ന് അമ്മ മൊഴി നൽകിയല്ലോ എന്ന് പറഞ്ഞു കാണുമായിരിക്കാം. ആ സമയത്ത് പ്രതിക്ക് സത്യം മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ. കാരണം കുടുംബത്തിലുള്ള എല്ലാവർക്കും അറിയാം ആ വ്യക്തിയുടെ കൂടെയായിരിക്കും കിടന്നതെന്ന്. അങ്ങനെ പോലീസ് ട്രാപ്പിലാക്കിയതാണോ എന്നും കൂടി സംശയിക്കേണ്ടതുണ്ട്. കാരണം ഈ 4 വയസ്സുകാരി തലേ ദിവസം ആരുടെ കൂടെയാണ് തങ്ങിയെന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള തെളിവുകൾ പോലീസിന് ലഭിച്ചതുകൊണ്ടായിരിക്കാം അച്ഛൻ്റെ സഹോദരനെ ഇത്ര വേഗം അറസ്റ്റ് ചെയ്തത്. അല്ലാതെ ഈ പീഡനവിവരം പുറത്തറിയാൻ വേറെ വഴികളില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അവസാനം വരുന്ന വാർത്തയിൽ അമ്മ പറയുന്നത് അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നാണ് പറയുന്നത്.
പീഡനവിവരം തനിക്കറിയാമായിരുന്നില്ല എന്നാണ് അമ്മ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പോലീസ് ഇത് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല.
ആ മൊഴി എത്രത്തോളം വിശ്വാസത്തിലെടുക്കാമെന്ന് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. കാരണം പലരും പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യമാണ് അമ്മയും അച്ഛൻ്റെ സഹോദരനുമായിട്ടുള്ള ബന്ധം. അങ്ങനെ ഒരു ബന്ധം ഉണ്ടോ എന്ന് ആദ്യം തെളിയിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അമ്മയെ ഒരിക്കലും വിശ്വാസത്തിലെടുക്കാൻ കഴിയത്തില്ല. അമ്മ കുട്ടി മരിച്ചു എന്ന് ഉറപ്പായതിനു ശേഷവും കള്ളങ്ങൾ മാത്രമാണ് പറഞ്ഞത്. കുട്ടിയെ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് കാണാതായത്, അതുപോലെ തന്നെ മിസ്സിംഗ് ആണ് എന്ന് അമ്മയാണ് പറഞ്ഞത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരിക്കലും അമ്മയുടെ മൊഴി വിശ്വസിക്കാൻ കഴിയത്തില്ല. എന്നിരുന്നാൽ തന്നെയും ഇപ്പോൾ പോലീസ് പറയുന്നത് അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണയും ഇല്ലെന്ന് തന്നെയാണ്.
അനുജ, ആ വിവരങ്ങൾ അമ്മക്ക് അറിയില്ലായിരുന്നു എന്നാണ് ഇവിടുന്ന് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതല്ല കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് പ്രാഥമികമായി വിലയിരുത്തുന്നുണ്ട്. കൊലപാതകത്തിലേക്ക് നയിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭർത്തൃ വീട്ടിനോടുള്ള ഒരു പകയാണ്. ആ പക പിന്നീട് കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നാണ്. അതായത് കുട്ടിയെ അവർ അമിതമായി സ്നേഹിക്കുന്നുണ്ട്. ആ വീട്ടിൽ തനിക്കൊരു വലിയ ഒറ്റപ്പെടൽ അനുഭവപ്പെട്ടു. അതൊരു കൂട്ടുകുടുംബ വ്യവസ്ഥിതിയാണ്. അവരൊന്നാകെ തന്നെ ഒറ്റപ്പെടുത്തി. ഇതിൽ നിന്നുള്ള നൈരാശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കുഞ്ഞിനെ അപായപ്പെടുത്തിയാൽ അവർ ഒന്ന് സങ്കടപ്പെടും എന്നൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ, അത്തരത്തിലൊരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്നാണ് അവർ ഇപ്പോൾ ഈ ചെങ്ങമനാട് പോലീസിന് മുൻപാകെ മൊഴി നൽകിയിട്ടുള്ളത്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്നത്. 5 ദിവസം കസ്റ്റഡിയിലുണ്ട്. ആ കസ്റ്റഡി കാലാവധി 5 ദിവസം ഉള്ളത് കൊണ്ട് തന്നെ വിശദമായ ചോദ്യം ചെയ്യലടക്കം ഉണ്ടാകും. അതിലേതെങ്കിലും ഘട്ടത്തിൽ ഇനിയും സമയമുണ്ട്. അതുകൊണ്ട് അതിലേതെങ്കിലും ഘട്ടത്തിൽ ഇനി ഈ പീഡന വിവരം അറിയുമോ എന്ന കാര്യത്തിലൊരു വ്യക്തത വരുത്താൻ ഇനിയും സമയമുണ്ടാകും എന്നാണ് പറയുന്നത്. ഇതുവരെ പോലീസിന് മുൻപാകെ അവർ അത്തരത്തിലൊരു മൊഴി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അവരങ്ങനെ ഒരു മൊഴി നൽകിയിട്ടില്ല. ഈ പീഡന വിവരം പോലീസ് പറയുമ്പോൾ പോലും അവർ വലിയ നിസ്സംഗത പുലർത്തി, മൗന ഒന്നും പറയാതെ, അതായത് വലിയ ആശ്ചര്യമോ അല്ലെങ്കിൽ അത്ഭുതമോ ഞെട്ടലോ ഒന്നുമില്ലാതെ അവർ വളരെ നിസ്സംഗത പുലർത്തിയിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം, അല്ലെങ്കിൽ അത്തരത്തിൽ ആണ് പോലീസ് പങ്കുവെക്കുന്നത്.
അമ്മയ്ക്ക് ഈ 4 വയസ്സുകാരിയെ ലൈംഗികമായി ചൂഷണം ചെയ്ത കാര്യം അറിയില്ല എന്ന് വ്യക്തമാക്കുകയാണ് പോലീസ്. പക്ഷേ അതും സംശയത്തിൻ്റെ നിഴലിലാണ്. ഇപ്പോൾ ഏകദേശം 2 മാസമായിട്ട് അമ്മ ആ കുടുംബത്തിൽ തന്നെ ഉണ്ട്, ആ വീട്ടിൽ തന്നെ ഉണ്ട്. ഈ കുട്ടിയെ കാണാറുമുണ്ട്. ചിലപ്പോൾ കുളിപ്പിക്കുന്നത് വരെയും ആ അമ്മയായിരിക്കാം. അങ്ങനെ ഇരിക്കുമ്പോൾ ആ അമ്മ അറിഞ്ഞില്ല എന്ന് പറയുകയാണെങ്കിൽ, ആ കുട്ടിയുടെ ശരീരത്തെ പാടുകൾ ആ അമ്മ കണ്ടില്ല എന്ന് പറയുകയാണെങ്കിൽ ആ മൊഴി വിശ്വാസത്തിലെടുക്കണമോ എന്നുള്ള കാര്യം ആലോചിക്കേണ്ടത് തന്നെയാണ്.
പ്രതി കുട്ടിയുടെ വീട്ടിൽ വെച്ച് പലതവണ ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നതായാണ് പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നത്. 1.5 വർഷമായി ലൈംഗിക പീഡനം തുടരുന്നുണ്ട്. കുട്ടി കൊല്ലപ്പെടുന്നതിന് തലേ ദിവസവും പീഡിപ്പിച്ചതായി പ്രതി പോലീസിനോട് സമ്മതിച്ചിരുന്നു. ഇയാൾ മറ്റു കുട്ടികളെയും ലൈംഗികമായി ഉപദ്രവിച്ചിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കുട്ടിയുടെ അമ്മയ്ക്ക് പീഡന വിവരം അറിയാമായിരുന്നു. ഇവരോടൊപ്പം ഇരുത്തിയും പ്രതിയെ ചോദ്യം ചെയ്യും.
3 ദിവസത്തേക്കാണ് കോലഞ്ചേരി മജിസ്ട്രേറ്റ് കോടതി പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടത്. കുട്ടിയുടെ പിതാവിന്റെ സഹോദരനാണ് പ്രതി. അതേസമയം കുട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ അമ്മയെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്.
ഇനി നമ്മളറിയാത്ത എന്തെങ്കിലും കഥയുണ്ടോ എന്നും കൂടി അറിയില്ല. അതുപോലെ തന്നെ ആ 4 വയസ്സുകാരിയുടെ അമ്മ പറയുന്നത് അച്ഛൻ മറ്റൊരു വിവാഹം കഴിക്കാനിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ കുട്ടികളെ തന്നിൽ നിന്നും അകറ്റി തന്നെ ഒറ്റപ്പെടുത്തി അവരെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയാണെന്നുള്ള വിചാരം അമ്മയ്ക്കുണ്ടായിരുന്നു എന്നും. അങ്ങനെയാണ് പോലീസിന് മൊഴിയും നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമ്മയ്ക്ക് അച്ഛൻ്റെ കുടുംബത്തോട് ഇത്രയധികം ദേഷ്യവും വൈരാഗ്യവും. ആ ദേഷ്യം തീർത്തത് അവരേറ്റവും ഇഷ്ടപ്പെടുന്ന ഈ 4 വയസ്സുകാരിയുടെ ജീവൻ എടുത്തുകൊണ്ടായിരുന്നു. അങ്ങനെയാണ് ആ അമ്മ പ്രതികാരം ചെയ്തതെന്നാണ് ആ അമ്മ മൊഴി നൽകിയിരിക്കുന്നത്. ഈ 4 വയസ്സുകാരുടെ അമ്മയെ പുഴയുടെ അടുത്ത് തെളിവെടുക്കാൻ കൊണ്ടുവന്നപ്പോഴും ഒരു കൂസലുമില്ലാതെ ആ സ്ഥലം കാണിച്ചു കൊടുക്കുകയും താൻ ഇവിടെ നിന്ന് പുഴയിലേക്ക് എറിഞ്ഞിട്ട് തിരിഞ്ഞ് നടന്നു പോവുകയായിരുന്നു എന്നും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ തനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു വിചാരമാണെന്നാണ് ഈ അമ്മയും പറഞ്ഞു വെക്കുന്നത്. ഇതിലൊക്കെ എന്തുമാത്രം സത്യമുണ്ടെന്ന് ഇനിയും കണ്ടറിയേണ്ടതുണ്ട്, തെളിയിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ വേണമെങ്കിൽ ചിന്തിക്കാം ഈ അമ്മയും ചെറിയച്ഛനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന്. കാരണം പ്രതിസ്ഥാനത്ത് വന്നിരിക്കുന്നത് ഈ അമ്മയും അച്ഛൻ്റെ സഹോദരനുമാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പല കുട്ടികളുമായിട്ട് ഈ ചെറിയച്ഛന് ബന്ധമുണ്ട്. ആ ചുറ്റുവട്ടത്തുള്ള അവരുടെ സ്വന്തക്കാരായ പല കുട്ടികളുമായിട്ട് ചെറിയച്ഛന് ബന്ധമുണ്ട്. ഇപ്പോൾ പലർക്കും സംശയം തോന്നാനുള്ള കാരണമെന്ന് പറയുന്നത് ഇദ്ദേഹം ഏറ്റവും അധികം ലാളിച്ചും കൊഞ്ചിച്ചും കൊണ്ടു നടന്നിരുന്നൊരു കുട്ടിയായിരുന്നു ആ 4 വയസ്സുകാരിയായ തൻ്റെ സഹോദരൻ്റെ മകൾ. ആ കുട്ടിക്ക് ഇങ്ങനെയുള്ള അനുഭവമാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായെന്നറിഞ്ഞത് മുതൽ പലർക്കും പല സംശയങ്ങളും വന്നു തുടങ്ങിയെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇവിടെ കേരള പോലീസിന് തന്നെയാണ് ഇപ്പോൾ ജോലിഭാരം കൂടിയിരിക്കുന്നത്. മറ്റു കുട്ടികൾക്കും ഇതേ സമാന അനുഭവം ഉണ്ടായോ എന്ന് അറിയേണ്ടത് അവരുടെ കർത്തവ്യമാണ്, ഈ കേരള പോലീസിൻ്റെ കർത്തവ്യമാണ്. കാരണം ഇങ്ങനെ ഒരാൾ കുട്ടികളുടെ ഇടയിൽ മാത്രം സൗഹൃദം സ്ഥാപിച്ചുകൊണ്ട് 2 വർഷമായി ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റു കുട്ടികൾക്കും ഇതേ അനുഭവം ഉണ്ടായിരിക്കുമോ എന്നുള്ള സംശയവും ബലപ്പെടുന്നതാണ്. ഒരുപക്ഷെ മറ്റു കുട്ടികൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ കിടക്കുന്നില്ല എന്നുള്ള കാര്യം കൊണ്ട് ചിലപ്പോൾ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ലായിരിക്കും. എന്നിരുന്നാൽ തന്നെയും ഇപ്പോൾ വരുന്ന വാർത്തയനുസരിച്ച് പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ഈ വ്യക്തിക്ക് മറ്റ് ഒരു ദുശീലവുമില്ല, കള്ളു കുടിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, ഒരു സോഡ പോലും കുടിക്കില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് നല്ല രീതിയിലുള്ള തെളിവുകളില്ലെങ്കിൽ ഇദ്ദേഹം കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പരമാവധി തെളിവുകൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ പോലീസിൻ്റെ ഏറ്റവും വലിയ ഡ്യൂട്ടിയായിട്ട് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ അവർ ഇതിനോടകം തന്നെ തുടങ്ങിക്കാണുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. കാരണം പല കാര്യങ്ങളും നമ്മളറിയുന്നത് പിന്നീടായിരിക്കും. ഒരുപക്ഷെ കേരള പോലീസ് അന്ന് ആ 4 വയസ്സുകാരുടെ മരണാനന്തര ചടങ്ങുകൾ നടത്തിയതിനു ശേഷം ഈ പ്രതിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു, ഇല്ലെങ്കിൽ ചോദ്യം ചെയ്തു എന്നൊക്കെ അറിഞ്ഞത് പിറ്റേ ദിവസമാണ്. അതുകൊണ്ട് തന്നെ സംശയമുണ്ടെങ്കിൽ ഇതിനോടകം തന്നെ അതും അന്വേഷിച്ച് കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്വന്തം സഹോദരൻ്റെ മകൾ പോലും തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടില്ല, മൊഴി നൽകിയിട്ടില്ല, അല്ലെങ്കിൽ ആരോടെങ്കിലും ഒരു സൂചന നൽകിയിട്ടില്ല. അതെന്തുകൊണ്ടായിരിക്കാം എന്നുള്ളത് ചിലപ്പോൾ ഇദ്ദേഹമായിട്ടുള്ള സൗഹൃദം കൊണ്ടായിരിക്കുമോ, അതുപോലെ മറ്റു കുട്ടികളെ മറച്ചു വെക്കുന്നതാണോ എന്നും സംശയമുണ്ട് പലർക്കും. എന്തായാലും ഒരു അമ്മ സ്വന്തം മകളെ പുഴയിലെറിഞ്ഞു കൊന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പലരുടെയും തനിമുഖം പുറത്തു വരികയാണ്.
കുട്ടിയെ പിതൃ സഹോദരൻ തന്നെ ഉപദ്രവിക്കുന്ന സാഹചര്യത്തിൽ കുട്ടിയെ സംരക്ഷിക്കാൻ കഴിയാത്തതിനാലാണോ കൊലപാതകം നടത്തിയതെന്ന കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ പോലീസ് സ്ഥിരീകരിക്കുന്ന മറ്റൊരു വിഷയമാണ് അമ്മ ഇതിനു മുമ്പ് കുട്ടികളെ അപായപ്പെടുത്താൻ ശ്രമിച്ചില്ല എന്നുള്ള കാര്യം. അങ്ങനെയെങ്കിൽ ആ ഒരു ഇൻഫോർമേഷൻ ആരാണ് ഉണ്ടാക്കിയത്? ആ ഒരു തെറ്റായിട്ടുള്ള കഥ ആരാണ് ഉണ്ടാക്കി അമ്മയുടെ മേൽ ചാർത്തിയത്? അവിടെയും ദുരൂഹതകളേറുന്നുണ്ട്. കാരണം ഐസ്ക്രീമിൽ വിഷം കൊടുത്തു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ ഐസ്ക്രീമിൽ വിഷമുണ്ടെന്ന് എങ്ങനെ അവർ മനസ്സിലാക്കി? ആരെങ്കിലും ഉപയോഗിച്ച് നോക്കിയോ? അപ്പോൾ അതൊരു തെറ്റായ കഥയാണെന്നാണ് പോലീസ് തന്നെ ഇപ്പോൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ തെറ്റായ കഥ ഉണ്ടാക്കിയതും അമ്മയെ മാനസികമായിട്ട് തളർത്താൻ ശ്രമിച്ചതും ആരായിരിക്കണം? അതും അന്വേഷിക്കുന്നുണ്ട്.
ഇവർക്ക് വലിയ ആത്മവിശ്വാസക്കുറവുണ്ടായിരുന്നു. സ്വന്തം മക്കളെ പോലും നോക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അത്തരം മാനസിക പ്രാപ്തി ഇല്ലാത്തൊരു സ്ത്രീയായിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട്. അത് തന്നെയാണ് കുടുംബം ഈ കുഞ്ഞുങ്ങളെ കാര്യം ഇവരുടെ ഭർത്താവിന്റെ കുടുംബം പൂർണ്ണമായും ഏറ്റെടുക്കാനുള്ളൊരു സാഹചര്യം. അങ്ങനെ ഇവർ വലിയ ഒറ്റപ്പെടലിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാര്യവും അത് തന്നെയാണ്. കുട്ടികൾക്കടക്കം ഈ തന്നെക്കാൾ കൂടുതൽ സ്നേഹം അവരുടെ വീട്ടുകാരോടാണ് എന്നൊരു തിരിച്ചറിവും ഇവർക്കുണ്ടായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ അവരെ ഒന്ന് വിഷമിപ്പിക്കാം എന്ന തരത്തിൽ ധാരണയുടെ പുറത്ത് ചെയ്തത് എന്നുള്ളതാണ് ഇപ്പോൾ ആദ്യഘട്ടം മുതൽ അവർ പറയുന്ന ആ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അത് തന്നെയാണ് പോലീസ് ഇപ്പോൾ വിശ്വാസത്തിലെടുക്കുകയും ചെയ്തത്. ഈ പീഡന വിവരവുമായി ബന്ധപ്പെട്ട് ഇനി വിശദമായൊരു ചോദ്യം ചെയ്യൽ ആവശ്യമാണ്.
ശരി,
പ്രത്യേകിച്ച് 2.5 വയസ്സുള്ളൊരു കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ഇത്തരത്തിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ സ്വാഭാവികമായി ഉണ്ടാകും. ആ ശാരീരിക ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഏതെങ്കിലും ഘട്ടത്തിൽ അമ്മയോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ശ്രമത്തിലാണ് നിലവിൽ.
അതാണ് അമ്മ ഇതറിഞ്ഞിട്ടില്ല എന്നുള്ളത് അത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ് നമുക്കറിയില്ല. പോലീസിന്റെ ഭാഗത്തു തന്നെയാണ് അതിൽ സ്ഥിരീകരണം ഇനി വരാനുള്ളത്.
എന്തായാലും അമ്മയെക്കുറിച്ചും ചില കഥകൾ അച്ഛൻ്റെ കുടുംബക്കാരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെന്തിനു വേണ്ടിയാണെന്നറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ആ മരണാനന്തര ചടങ്ങിൽ അച്ഛൻ്റെ കുടുംബത്തിലെ പലരും നടത്തിയ വികാര പ്രകടനങ്ങൾ പലർക്കും സംശയമാണ് തോന്നിയിട്ടുള്ളത്. ഇനി എന്തൊക്കെ തെളിവുകൾ ഇനി പുറത്തു വരും എന്നുള്ളത് മാത്രമാണ് അറിയേണ്ടത്. എന്നിരുന്നാലും ജനങ്ങൾക്കറിയേണ്ടത് എന്തിനീ 4 വയസ്സുകാരിയെ അമ്മ പുഴയിലെറിഞ്ഞ് കൊന്നു? അമ്മ പറയുന്ന കാരണം ആരും വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഒരു അച്ഛൻ്റെ കുടുംബത്തിനോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടി സ്വന്തം കുട്ടിയെ പുഴയിലെറിഞ്ഞ് കൊന്നു. അതിൽ അമ്മ പറയുന്ന ന്യായം അവർക്ക് ആ കുട്ടിയെ അത്രമേൽ ഇഷ്ടമായതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും ഇഷ്ടമായതിനെയും അതുപോലെ തന്നെ എന്നിൽ നിന്ന് അകറ്റാൻ നോക്കുന്നതുമായ ആ കുട്ടിയെ ഞാൻ പുഴയിലെറിഞ്ഞു കൊന്നു എന്നാണ് ആ അമ്മ പറഞ്ഞു വെക്കുന്നത്. ഈ മൊഴി ചിലപ്പോൾ സത്യമാകാം, അല്ലാത്ത പക്ഷം അമ്മ തികഞ്ഞ ബുദ്ധിമതിയായിരിക്കണം എന്ന് തന്നെയാണ് പറയേണ്ടത്. എന്തായാലും വരും ദിവസങ്ങളിൽ സത്യാവസ്ഥ പുറത്തു വരുമെന്ന് വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.